അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദൽ മുർസലീൻ അമ്മാ ബഅദ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് എങ്ങനെയായിരുന്നു? ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കബറടക്കം ചെയ്യപ്പെട്ടത് രഹസ്യമായിട്ടാണോ? ചില ആളുകൾ സ്വഹാബികളുടെ ജീവിതത്തെ സംബന്ധിച്ച് അവരുടെ വ്യക്തിത്വത്തെ സംബന്ധിച്ച് ആക്ഷേപങ്ങൾ, അപവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിയോഗം പോലും വിഷയമാക്കി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരം സംശയങ്ങൾ, ഇത്തരം ചോദ്യങ്ങൾ ചില കേന്ദ്രങ്ങൾ ഉയർത്തിവിടുന്നത്. അപ്പോൾ ഇതിൻ്റെ വസ്തുത എന്ത് എന്നറിയാൻ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ നമുക്കറിയാം, ലോകത്തുള്ള സത്യവിശ്വാസിനികളുടെ നേതാക്കന്മാരിൽപ്പെട്ട ഒരാളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. പ്രവാചകൻ്റെ പുത്രിയാണ്, പ്രവാചകൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. ആ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വഫാത്തായത് വഫാത്തുൻ ത്വബീഇയ്യത്തുൻ, അതായത് സ്വാഭാവികമായിട്ടുള്ള മരണമായിരുന്നു എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു പോകുമ്പോൾ, വഫാത്താകുമ്പോൾ പ്രവാചകൻ്റെ മക്കളിലെ ഒരേ ഒരാളായ മാത്രമാണ് അവശേഷിച്ചിരുന്നത്. അത് ഫാത്തിമ റളിയല്ലാഹു അൻഹയായിരുന്നു. പ്രവാചകൻ്റെ അവസാന നാളുകളിലെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും കണ്ടുകൊണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് വിഷമമുണ്ടായി എന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ തൻ്റെ അരികിൽ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ അവിടുന്ന് കരയുകയുണ്ടായി, ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുകയുണ്ടായി എന്നുള്ളതാണ്. വീണ്ടും വിളിച്ചൊരു സ്വകാര്യം കൂടെ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ചിരിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ചുരുക്കമായിട്ട് പറയപ്പെടുന്നത്, പ്രവാചകൻ്റെ കുടുംബത്തിൽ നിന്ന് പ്രവാചകന് ശേഷം ആദ്യമായിട്ട് പിന്നെ മരണം സംഭവിക്കുക ആയി ഫാത്തിമ റളിയല്ലാഹു അൻഹക്കായിരിക്കാം എന്നുള്ള ഒരു സംഭവമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിട്ട് ആറ് മാസത്തിനു ശേഷം ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായി എന്നുള്ളതാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. ഖാല ഇബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹു ഫി തബഖാത്ത്, മഹാനായിട്ടുള്ള ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തബഖാത്തിൽ രേഖപ്പെടുത്തുകയാണ്, അഖ്ബർന മുഹമ്മദ് ബിൻ ഉമർ ഖാല ഹദ്ദസനാ മഅമർ അൻ സുഹ്രി അൻ ഉർവത അന്ന ഫാത്തിമത തൂഫിയത് ബഅദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസിത്തതി അഷ്ഹുർ. അതായത് പ്രവാചകന്റെ വഫാത്തിന് ശേഷം ആറ് മാസങ്ങളായപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായി. അവിടുന്ന് റമദാനിലെ ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ ഹിജ്റ പതിനൊന്നാം വർഷത്തിലെ റമളാനിലെ ഒരു ചൊവ്വാഴ്ച രാത്രിയായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായത്. അന്നവർക്ക് ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു പ്രായം എന്നുള്ളതാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അറിയിച്ചല്ലോ, പ്രവാചകന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് പിന്നെ വിയോഗം പ്രാപിക്കുക പ്രവാചകന്റെ ശേഷം അത് ഫാത്തിമ റളിയല്ലാഹു അൻഹയായിരിക്കും എന്നുള്ളത്. എന്നാൽ എപ്രകാരമാണ് മരണപ്പെട്ടത് എന്നുള്ള രൂപം വിശദീകരിക്കുന്ന ചില വചനങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഇമാം അഹ്മദ് തൻ്റെ മുസ്നദിൽ അബി റാഫിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന വചനമുണ്ട്. പക്ഷേ ആ വചനം ദുർബലമാണ്, ലഈഫാൻ. അതിലെ ചുരുക്കമെന്ന് പറയുന്നത് ദുർബലമായ ഹദീസാണത്. അവർ ഇങ്ങനെ കുളിക്ക കുളിപ്പിക്കാൻ കുളിക്കുകയും ഒക്കെ ചെയ്ത് വസ്ത്രമൊക്കെ മൂടി അങ്ങനെ മുഖമാർഗം കാണിച്ചു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മരണപ്പെട്ട് പോകുന്നൊരു സംഭവമാണ്. അത് ദുർബലമാണ് എന്ന് പണ്ഡിതന്മാർ, ഇമാം ഇബ്നുൽ ജൗസിയെ പോലെയുള്ള പ്രഗത്ഭമതികൾ അത് ദുർബലമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, മഹാനായിട്ടുള്ള ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ടാം ഖലീഫ, അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി ഷിയാക്കള്, അതുപോലെ തന്നെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആ ഉമർ റളിയല്ലാഹു തആല അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹയെ മർദ്ദിച്ചുവെന്നും ഉപദ്രവിച്ചുവെന്നും അങ്ങനെ അവർ മരണത്തിന് പാത്രീഭൂതരായി എന്നും അത് മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നുമൊക്കെയാണ് അവർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അത് അങ്ങേയറ്റത്തെ കളവാകുന്നു എന്നുള്ളതാണ്. കളവെന്ന് പറഞ്ഞാൽ സമ്പൂർണമായിട്ടുള്ള കളവ്, നിർമ്മിച്ചുണ്ടാക്കിയ കളവ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള ഒരു കാര്യമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ സമുദായത്തിലെ തന്നെ പ്രവാചകന്റെ ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ശേഷം ഏറ്റവും കൂടുതൽ ഈമാനുള്ള തഖ്വയുള്ള എന്ന് മാത്രമല്ല അള്ളാഹുവിൻ്റെ റസൂലിനെയും റസൂലിൻ്റെ കുടുംബത്തെയും ഒക്കെ ഏറെയേറെ ഇഷ്ടപ്പെട്ട മഹാനാണ് അദ്ദേഹം. പ്രവാചകന് ഇഷ്ടപ്പെട്ട ഒന്നിനെ അവിടെ നിന്ന് അദ്ദേഹം ഉപദ്രവിക്കുക എന്നുള്ളത് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. പ്രവാചകന്റെ ബന്ധമുള്ള ഒന്നിനെ ഉപദ്രവിക്കുന്നതും അവിടുന്ന് ഒരിക്കലും അത് ഉമർ റളിയല്ലാഹു അൻഹുവിന് അസാധ്യമായിരുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അതൊക്കെ കളവാണ്, അതൊക്കെ ശുദ്ധമായ നുണ ഉണ്ടാക്കിയിട്ടുള്ള കാര്യമാണ്. പ്രവാചകനോടുള്ള ഇഷ്ടം, പ്രവാചകനോടുള്ള ആദരവ്, അതുപോലെ പ്രവാചകന്റെ കുടുംബത്തോടുള്ള ആദരവും ബഹുമാനവുമൊക്കെ ഉമർ റളിയല്ലാഹു തആല അൻഹു വളരെയധികം കാത്തു സൂക്ഷിച്ചിരുന്നു. അതുപോലെ മറ്റുള്ള സ്വഹാബിമാരും. നിങ്ങൾ നോക്കൂ, ഉമർ റളിയല്ലാഹു അൻഹു ഫാ പിന്നെ ഉമ്മു കുൽസൂം എന്ന് പറയുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകളെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുകൂടെ ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കണം. എന്തിനാ കല്യാണം കഴിക്കുന്നത്? അത് അലി റളിയല്ലാഹു അൻഹുവിനോടും ഫാത്തിമ റളിയല്ലാഹു അൻഹയോടും പ്രവാചകനോടും ഒക്കെയുള്ള ആ ഒരു ഇഷ്ടം, ആ ഒരു ഹുബ്ബ്, അത് ആണ് ആ വിവാഹത്തിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് മനസ്സിലാക്കുക. ഇനി ആരാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ജനാസ കുളിപ്പിച്ചത് എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇമാം ഷൗക്കാനി റഹിമഹുല്ലാ തൻ്റെ നെയ്ലുൽ ഔത്താറിൽ രേഖപ്പെടുത്തുന്നു. അതായത് അലി റളിയല്ലാഹു തആല അൻഹു തൻ്റെ പ്രിയപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു അൻഹയെ മയ്യത്ത് കുളിപ്പിക്കുകയാണ്. അപ്പോൾ പുരുഷൻ അല്ലെങ്കിൽ ഭർത്താവ് തൻ്റെ ഭാര്യയെ മയ്യത്ത് കുളിപ്പിക്കുന്ന സംഭവങ്ങൾ കൊടുത്തുകൊണ്ട് ഇമാം ഷൗക്കാനി രേഖപ്പെടുത്തുന്നു, ഫീഹി ദലീലുൻ, അതിൽ തെളിവുണ്ട്, അല അന്നൽ മർഅത യുഗസ്സിലുഹാ സൗജുഹാ ഇദാ മാതത് വഹിയ തുഗസ്സിലുഹു ഖിയാസൻ. അതിൽ തെളിവുണ്ടെന്ത്? ഒരു സ്ത്രീ മരണപ്പെട്ടാൽ അവളെ അവളുടെ ഭർത്താവ് കുളിപ്പിക്കാം എന്നുള്ളതിന്, അതുപോലെ തന്നെ അവളാണ് മരണപ്പെട്ടാൽ അദ്ദേഹം അദ്ദേഹം അവളെ കുളിപ്പിക്കാം എന്നുള്ളതിനൊക്കെ തെളിവതിലുണ്ട്. വബിഗുസ്ലി അസ്മാ അലി അബീ ബക്കറിൻ കമാ തഖദ്ദം. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അസ്മാ റളിയല്ലാഹു അൻഹ കുളിപ്പിച്ച സംഭവം. വ അലിയിൻ ലി ഫാത്തിമത, അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കുളിപ്പിച്ചു. കമാ അഖ്റജഹു ഷാഫിഈ വദ്ദാറഖുത്നി വ അബൂ നുഐം വൽ ബൈഹഖി ബിഇസ്നാദിൻ ഹസനിൻ. അത് ഇമാം ഷാഫി റഹിമഹുല്ലാ, ഇമാം ദാറഖുത്നി, ഇമാം അബൂ നുഐം, ഇമാം ബൈഹഖി തുടങ്ങിയിട്ടുള്ള മഹാന്മാർ ഹസനായ പരമ്പരയോടുകൂടെ ഉദ്ധരിച്ചിട്ടുണ്ട്. വലം യഖ മിൻ സായിരി സ്വഹാബത്തി ഇൻകാറുൻ അലാ അലിയിൻ വ അസ്മാഅ ഫകാന ഇജ്മാഅ. അതായത് സ്വഹാബികളിൽപ്പെട്ട ഒരാളും തന്നെ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമയെ കുളിപ്പിച്ചതിൻ്റെ പേരിൽ, അസ്മാ റളിയല്ലാഹു അൻഹ അബൂബക്കർ സിദ്ദീഖിനെ കുളിപ്പിച്ചതിൻ്റെ പേരിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിനെ കുളിപ്പിക്കാം, ഭർത്താവിന് ഭാര്യയെ കുളിപ്പിക്കാം എന്നുള്ള വിഷയം ഇജ്മാ ആയി, അഥവാ മുസ്ലിം സമൂഹത്തിൻ്റെ ഏകകണ്ഠമായ അഭിപ്രായമായി അത് അനുവദനീയമാണ് എന്ന്. ഇനി ആരാണ് മയ്യത്ത് നമസ്കരിച്ചത്, എവിടെയാണ് കബറടക്കം ചെയ്തത് എന്നാണ് താരീഖു തബരിയിൽ കാണാം. കബറടക്കം ചെയ്യപ്പെട്ടത് അത് ബക്കീഇലാകുന്നു. ഉഖൈൽ അവരുടെ പിന്നെ സമീപത്ത് ഒരു മൂലയിലാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ഖബറടക്കം ചെയ്യപ്പെട്ടത് എന്ന ബക്കിയ ഖബർസ്ഥാനിൽ. മതാ ദുഫിൻതും ഫാത്തിമ, ഫാത്തിമ റളിയല്ലാഹു അൻഹയെ എപ്പോഴാണ് ഖബറടക്കം ചെയ്തത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് ചോദിച്ചു. ഫഖാല ദഫന്നാഹാ ബിലൈലിൻ ബഅദ ഹദ്ആ, ഞങ്ങൾ അവരെ മറവ് ചെയ്തത് രാത്രിയിലായിരുന്നു. രാത്രിയിൽ ആ രാത്രി ഒന്ന് ശാന്തമായ ശേഷം. ഖാല ഖുൽതു ഫമൻ സ്വല്ല അലൈഹാ, ഞാൻ ചോദിച്ചു ആരാണ് അദ്ദേഹത്തിൻ്റെ പേ അവരുടെ പേര് നമസ്കരിച്ചത്, മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്? ഖാല അലിയുൻ അലിയുബ്നു അബീ ത്വാലിബ്, അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ ഇതാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കബറടക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കബറടക്കവുമായി ബന്ധപ്പെട്ട് മതാ ദുഫിൻതും, എപ്പോഴാണ് നിങ്ങൾ കബറടക്കിയതെന്നാ. അപ്പോൾ കുറേ ആളുകൾ തന്നെ കബറടക്കാനുണ്ടായിരുന്നു എന്നാണ്. എന്നിട്ട് അവർ അല്ല മറുപടി ദഫന്നാഹ, ഞങ്ങൾ കബറടക്കം ചെയ്തു എന്നാണ്. അപ്പോൾ ഒറ്റക്ക് അലി റളിയല്ലാഹു അൻഹു രഹസ്യമായിട്ട് ചെയ്തു എന്നൊക്കെയുള്ള ആക്ഷേപം വളരെ അസംബന്ധമാണ് എന്നാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും അത് കൃത്യമായിട്ട് ഈ രേഖയിലുണ്ട് എന്നാണ് പറയാനുള്ളത്. താരീഖ് ഉത്തബരിയിൽ നിന്നാണ് അത് നമ്മൾ വായിച്ചിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഇസ്ലാമിനെയും പ്രത്യേകിച്ച് സ്വഹാബത്തിനെയും ഒക്കെ ആക്ഷേപിക്കുവാൻ, അവരെ ചെളിവാരി എറിയുവാൻ ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ടുള്ള പല ആളുകളും, സയ സയണിസ്റ്റുകളും അതുപോലെ തന്നെ ഷിയാക്കളും അതുപോലെ മറ്റ് പല ശക്തികളുമൊക്കെ പല കാര്യങ്ങളും മെനഞ്ഞിട്ടുണ്ട്, മെനയുന്നുണ്ട്. അത് ജാഗ്രതയോടുകൂടെ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു താല സത്യം കൃത്യമായി മനസ്സിലാക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.